ഈ പ്രപഞ്ചത്തിലെ സകല അംശങ്ങളുമായും മൊത്തമായി നമ്മളെങ്ങനെ മനസ്സിലാക്കാം? ഓരോന്നിന്റെയും പ്രയോജനം എന്താണോ, ഓരോന്നിന്റെയും ഉപകാരം എന്താണോ, ആ ഉപകാരത്തിന് വേണ്ടിയാണ് അവ നമുക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്നത്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, നിങ്ങൾ കേട്ടല്ലോ, ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. നമുക്കുപയോഗമില്ലാത്ത, നമുക്ക് ഉപകാരമില്ലാത്ത ഒരു വസ്തുവും ഇവിടെ കാണില്ല. കാട്ടിലേക്ക് പോയി നമ്മൾ പരതിയാൽ ഒരു പുല്ല് പോലും നമുക്ക് എന്തെങ്കിലും പ്രയോജനമില്ലാത്തതില്ല. ഇന്നറിയില്ലെങ്കിൽ നാളെ അറിയും, നമുക്കറിയില്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അറിയും. ഒരു കല്ല് പോലും നമുക്ക് ഉപകാരമില്ലാത്തതില്ല, ഒരു മുൾച്ചെടി പോലും നമുക്ക് ഉപകാരമില്ലാത്തതില്ല. കാട്ടുജീവികൾ എത്രയാണ്? നാടിൽ തന്നെ പൂഴിയിൽ മറഞ്ഞു കിടക്കുന്ന ജീവികൾ എത്രയാണ്? നമ്മളൊരു ചളിയിൽ ഒരു കോലെടുത്തിട്ട് തോണ്ടി നോക്കൂ, ഏതെല്ലാം തരത്തിലുള്ള വിരകളും മണ്ണിരകളും ഈ ഭൂമിയിൽ നിന്ന് കാണാം. ഒരു ചെറിയ വിളക്ക് ഒരു ഇരുട്ടത്ത് കത്തിച്ചു വെച്ചു നോക്കൂ, ഒരു മെഴുകുതിരിയോ ഒരു മണ്ണെണ്ണ വിളക്കോ, ആ വിളക്കിന്റെ ലൈറ്റ് കണ്ടാൽ, വെളിച്ചം കണ്ടാൽ ഏതെല്ലാം പ്രാണികൾ ഓടിയെടുക്കുന്നു. ഇതൊക്കെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഈ സൃഷ്ടിച്ചിട്ടുള്ള പ്രാണികളിൽ ഓരോന്നിലും നമുക്ക് പ്രയോജനമുണ്ട്, നമുക്ക് ഉപകാരമുണ്ട്. നമുക്ക് ഉപകാരമില്ലാത്ത എന്തെങ്കിലും എവിടെ എന്തെങ്കിലും കൊണ്ടുവരൂ എന്ന് നമുക്ക് ആരെ വിളിച്ചേൽപ്പിച്ചാലും എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് തന്നെ മനസ്സിലാകുന്നതില്ലാത്ത ഒരു പടപ്പ്, ഒരു സൃഷ്ടി ഈ സൃഷ്ടി ലോകങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി അള്ളാഹു തആല ഉപകാരപ്രദമായ നിലക്ക് വെച്ചിരിക്കുന്നവയെ ആ ഉപകാരത്തിന്റെ അതേ അവസ്ഥയിൽ ഉപയോഗിക്കുന്നതാണ് നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. അതാണ് അള്ളാഹു തആല നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം നിവേദനം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ബൈനമാ റാഇൻ ഫീ ഗനമിഹി, ഒരിടയൻ അയാളുടെ ആടിൻ പറ്റങ്ങളെ മേച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ആടിൻ പറ്റങ്ങളെ മേച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്റെ മുൻപിലേക്ക് ചാടി വീണു. ഇത് അദാ അലൈഹി ദിഅ്ബുൻ, ഒരു ചെന്നായ അവന്റെ മേലിൽ ആ ആടിൻ പറ്റങ്ങൾക്കിടയിലേക്ക് ചാടി വീണു. ഫഅഖദ മിൻഹാ ശാത്തൻ, ഈ ആടിൻ പറ്റങ്ങളിൽ നിന്നും ഒരാടിനെ ആ ചെന്നായ കടിച്ചു പിടിച്ചു. പിടിച്ചോടുകയാണ് ചെന്നായ. ഓടുമ്പോൾ ഈ ഇടയൻ ആ ചെന്നായയുടെ പിന്നാലെ ഓടി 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 വീണ്ടും അതിനെ പിടികൂടാൻ തന്നെ നിശ്ചയിച്ചുറപ്പിച്ചുകൊണ്ട് ഓടുകയാണ്. കുറെ അകലെ പോയി നിന്ന ശേഷം ചെന്നായ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കണ്ടവനോട് സംസാരിച്ചു. മല്ലഹാ യൗമസ്സബഇ യൗമ ലാ റാഇയ ലഹാ ഗൈരി, നിങ്ങൾക്ക് വറുതിയുള്ള കാലത്ത്, നിങ്ങൾക്കൊന്നും കിട്ടാത്ത കാലത്ത്, നിങ്ങൾക്ക് ഈ മലയിൽ നിന്നുകൊണ്ട് ഈ ആടിൻ പറ്റങ്ങളെ നോക്കാൻ പോലും സൗകര്യപ്പെടാതെ നിങ്ങൾ ആടുകളെ ഈ മലയിൽ ഇട്ടേച്ചുകൊണ്ട് നിങ്ങൾ നാട്ടിലിറങ്ങുന്ന ആ കാലത്ത് ആരാണ് ഈ ആടിൻ പറ്റങ്ങളെ നോക്കാറുള്ളത്?
അതിന്റെ ഇടയനായി നിൽക്കാറുള്ളത് ആരാണ്? ഞാൻ മാത്രം. ഞാനാണ് ഇവയെ നോക്കാറുള്ളത്. അന്ന് ഞാനിവയെ തിന്നാറില്ല, അന്ന് ഞാനിവയെ പിടിക്കാറില്ല. കാരണം എനിക്കന്ന് വസ്തുക്കൾ വേറെയുണ്ട്, തിന്നാൻ ജീവികൾ വേറെയുണ്ട്, ഇരകൾ വേറെയുണ്ട്. ഈ ചെന്നായ വേണ്ട. നിങ്ങൾക്കിവിടെ തിന്നാനില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഇട്ടേച്ചു കൊണ്ട് പോവുകയാണ്. മലയിൽ നിങ്ങൾക്ക് വെള്ളം കിട്ടൂല, അന്ന് നിങ്ങൾ ഇവിടെ ഇട്ടേച്ചു കൊണ്ട് പോവുകയാണ്. അന്നിതിനെ നോക്കുന്നത് ഞാനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൗകര്യമുണ്ട്, ഇവിടെ വന്ന് നിങ്ങൾ നോക്കുന്നു, അപ്പോൾ ഞാൻ പിടിക്കുന്നത് നിങ്ങൾ കാണുന്നു, എന്റെ പിന്നാലെ നിങ്ങൾ കൂടുന്നു. ഇത് ചെയ്യരുതോ എന്നാ ചെന്നായി ചോദിക്കുന്നത്. സ്വഹാബാക്കൾ മൗനമായി മൂകമായി കേൾക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മറ്റൊരാൾ ഒരു മാടിനെ ഒരു കാളയുടെ പുറത്ത് അയാൾ കയറിയിരിക്കുകയും കുറെ ചുമട് വെക്കുകയും ചെയ്തു. ചുമട് വെച്ചുകൊണ്ട് കാളയുടെ പുറത്തിരുന്നു കൊണ്ട് ഇയാൾ സഞ്ചരിക്കുമ്പോൾ ആ കാള ഇതിന്റെ നേരെ, ഈ മനുഷ്യന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചുമട് വെച്ചപ്പോൾ തന്നെ തിരിഞ്ഞുകൊണ്ട് സംസാരിച്ചു, എന്നെ ഇതിനു വേണ്ടി പടക്കപ്പെട്ടല്ല, മാലിഹാദാ ഖുലിഖ്തു, ഈ ചുമട് പിടിക്കാൻ വേണ്ടിയിട്ട് പടക്കപ്പെട്ടതല്ലേ എന്നെ, വലാകിന്നി ഖുലിഖ്തു ലിൽ ഹർസി, നിലമുഴുതാൻ വേണ്ടി പടക്കപ്പെട്ടതാണ് എന്നെ എന്ന് കാള പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ ശ്രദ്ധിക്കുമ്പോൾ അവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ബഖറത്തുൻ തതകല്ലമു, ഒരു മാട് സംസാരിക്കുകയോ ഒരു കാള സംസാരിക്കുകയോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാള സംസാരിക്കുന്നതല്ല ഇവിടെ വിഷയം. ഒരു കാള സംസാരിക്കാൻ എന്താ മനുഷ്യൻ സംസാരിക്കും പോലെ കാള സംസാരിച്ചാൽ? കാള സംസാരിക്കുന്നത് എന്താണെന്നതല്ല വിഷയം, കാള സംസാരിക്കുമോ എന്നതും വിഷയമില്ല. ഏതു ജീവിയെയും സംസാരിപ്പിക്കുന്ന അള്ളാഹുവിന് കാളയെയും സംസാരിപ്പിക്കാൻ കഴിയുമല്ലോ. ഇത് വിശ്വാസികൾക്ക് പെട്ടെന്ന് വിശ്വസിക്കാം. ഫഇന്നി ഊമിനു ബിഹാ വ അബൂബക്കരും വ ഉമർ അന വ അബൂബക്കരും വ ഉമർ, ഇത് ഞാൻ വിശ്വസിക്കും, അബൂബക്കറും ഉമറും വിശ്വസിക്കും എന്ന് അബൂബക്കർ എന്നവരും ഉമർ എന്നവരില്ലാത്തവർ സദസ്സിൽ അവരുടെ ഈമാനിനെ കൂടി സാക്ഷീകരിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു. എന്താണ് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പഠിപ്പിക്കുന്നത്? ഒരു കാളയുടെ പുറത്ത് സാധാരണ കഴുത ചുമട് ചുമക്കാറുണ്ട്. കഴുത ചെറിയ ജീവിയല്ലേ? ആ ചെറിയ ജീവിയുടെ പുറത്തു പോലും ചുമട് വെച്ചുകൊണ്ട് ചുമടേൽപ്പിക്കുന്ന മനുഷ്യന് വലിയ ഒരു കാളയെ കണ്ടിട്ട് അതിന്റെ പുറത്ത് ചുമടേറ്റാൻ പാടില്ല. കാരണം കാളയെ പടച്ചിരിക്കുന്ന അതിനല്ല, കാളയെ പടച്ചത് നിലമുഴുതാനാണ്, അതുപോലത്തെ ഇടപാടിനാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഈ ചെന്നായുടെ കഥയിൽ നിന്നാ പഠിപ്പിച്ചത്. സ്വഹാബത്തിൽ നിന്നും ചോദിച്ചവർ ഈ പശു സംസാരിക്കുന്നിടത്തും കാള സംസാരിക്കുന്നിടത്താണ് ചോദ്യം മുടക്കി നിൽക്കുന്നത്. പക്ഷേ അള്ളാന്റെ റസൂല് പറഞ്ഞ് ചെന്നായുടെ കാര്യം പറഞ്ഞു. ചെന്നായ ഇതിനെ പിടിച്ചിട്ടുണ്ട്, ആടിനെ. വാസ്തവത്തിൽ ചെന്നായ ആടിനെ പിടിച്ച് എന്തിനാണ്? അതിന് തിന്നാൻ.
അതിന്റെ തീറ്റ വസ്തുവാണത്. നമ്മളും അങ്ങനെ തന്നെയല്ലേ? ആടിനെ തിന്നേണ്ടി വരുമ്പോ നമ്മൾ തിന്നൂലേ? കശാപ്പ് ചെയ്യൂലേ? അതിന്റെ മാംസം തിന്നൂലേ? നമ്മൾ തിന്നുന്നത് പോലെ ചെന്നായ്ക്കും അത് വേണം ആട് മാംസം. വേണ്ട സമയത്ത് അത് തിന്നുന്നു. ഇങ്ങനെ ചിന്തിക്കാനേ ഉള്ളൂ. നമ്മുടെ വീടിൽ സാധാരണ സ്ത്രീകൾ മീൻ നന്നാക്കുമ്പോ, മത്സ്യം നന്നാക്കുമ്പോ പൂച്ച വരാറുണ്ട്. കണ്ണ് മീതാൽ, കണ്ണ് തെറ്റിയാൽ ഈ പൂച്ച അതിൽ നിന്നൊരു മീനെടുത്ത് കടിച്ചു കൊണ്ടുപോകും. അങ്ങനെ കടിച്ചു കൊണ്ടുപോകുമ്പോ ഈ പൂച്ചയെ പിടികൂടാൻ വേണ്ടി പെണ്ണുങ്ങൾ പിന്നാലെ കൂടും. ആ സമയത്ത് കുറച്ചേരം പോയിട്ട് പൂച്ച കൊണ്ടൊരു തിരിഞ്ഞുഓട്ടം, എന്നിട്ടൊരു നോട്ടം ഇങ്ങനെ നോക്കി ആ പൂച്ച സംസാരിക്കുകയാണ്, ഞാൻ ഈ ഒരു മീൻ പിടിച്ചിനാ നിന്റെ പിന്നാലെ പോരുന്നത്, നീ തിന്നുന്ന സാധനം തന്നെയല്ലേ ഞാനും തിന്നുന്നത്. എനിക്ക് കടലിലിറങ്ങി മീൻ പിടിച്ച് തിന്നാൻ കഴിയോ? നിനക്ക് കടലിലിറങ്ങി തിന്നാൻ പറ്റാത്തതുപോലെ നിനക്ക് കിട്ടുന്ന മീൻ എന്നിൽ നിന്ന് തന്നെയല്ലേ എനിക്കും കിട്ടേണ്ടത്. തവാഫൂന അലൈക്കും തവാഫാത്ത്, നിങ്ങളുടെ കൂടെ ചുറ്റി നടക്കുന്ന ആണ് പെണ്ണുങ്ങളല്ലേ പൂച്ചകൾ എന്ന് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ അവശിഷ്ടങ്ങളും ശേഷിപ്പുകളും നോക്കി നിങ്ങളുടെ ഭക്ഷണങ്ങൾ തന്നെ നോക്കിക്കൊണ്ട് ജീവിക്കുന്ന ഞാനൊരു മീനെടുത്തു പോയതിന് എന്തിനാ നീ നിന്റെ പിന്നാലെ കൂടുന്നത്? കാക്ക കൊത്തിക്കൊണ്ടുപോകുന്ന മുളകിനെ നമ്മൾ പിന്നാലെ കൂടിയിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും നമ്മുടെ ഒപ്പമുള്ള ജീവികൾ വളർത്തു ജീവികളാവട്ടെ അല്ലാത്ത ജീവികളാവട്ടെ അവയൊക്കെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചിന്തിക്കാനാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്. നമ്മുടെ ഓരോരോ വാഹനങ്ങൾ, ആ വാഹനങ്ങളിൽ എത്രയാളെ കയറ്റാൻ വേണ്ടിയിട്ടാണ് അതിന്റെ സെറ്റപ്പ്, എന്തിനു വേണ്ടിയാണ് അതിന്റെ സംവിധാനം, അതിന്റെ അപ്പുറം വീണ്ടും ആളുകളെ കയറ്റി. ഒരു ബൈക്കിൽ ഒന്നോ രണ്ടോ യാത്രക്കാർക്ക് വേണ്ടിയാണ് ബൈക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ മൂന്നോ നാലോ യാത്രക്കാരെ കയറ്റിക്കൊണ്ടുപോകുമ്പോ ഇതും നമ്മോട് സംസാരിക്കും. എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കൂ, ആ ശബ്ദം കേൾക്കുന്നത് ഇതിന്റെ ശബ്ദമാണ്, സംസാരമാണ്. എന്റെ മുകളിൽ നിങ്ങൾ ഇങ്ങനെ രണ്ട് മൂന്നാളുകൾ കയറാൻ പാടില്ല, മൂന്നാലാളുകൾക്ക് കയറാനുള്ള ഇരിപ്പിടം ഇതിലില്ല. ഇത് സംസാരിക്കുകയാണ്. ഈ വിധം നമ്മൾ ഓരോന്നിനെയും മനസ്സിലാക്കിയാൽ പ്രകൃതിയിൽ ഒരുക്കപ്പെട്ട അല്ലാഹു തആല ഒരുക്കിയ സൃഷ്ടിജാലങ്ങൾ അത് നമ്മളാൽ ഒരുക്കപ്പെട്ടതാവട്ടെ, പ്രകൃതി അല്ലാഹു ഒരുക്കി വെച്ചതാവട്ടെ, അതിന്റെ സംവിധാനവും പ്രയോജനവും ഉപകാരവും എങ്ങനെയാണോ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് അങ്ങനെ പ്രയോഗിക്കണം. അതിനപ്പുറത്തേക്ക് അതിന്മേൽ കൈകാര്യം ചെയ്യുന്നത് പലപ്പോഴും നാശമാണ് എന്നതിനർത്ഥം എന്തു തൊട്ടാലും എന്താക്കിയാലും ചില വർഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒന്നിനെയും തൊട്ടുകൂടാ, ഒന്നിനെയും എടുത്തുകൂടാ. ഇത് അല്ലാഹും റസൂലും പറയുന്നില്ല. നമുക്ക് വേണ്ടിയാണ് മറ്റെല്ലാ ജീവജാലങ്ങളും മറ്റെല്ലാ പടപ്പുകളും. മനുഷ്യന്റെ പ്രയോജനമാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള സൃഷ്ടിപ്പിന്റെ ഉന്നം. ആ പ്രയോജനത്തിന്റെ ഉപരി നിങ്ങൾ അനാവശ്യമായി കൊണ്ട് ചെയ്യേണ്ടതൊന്നും അതിനോട് ചെയ്യാൻ പാടില്ല എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പാഠങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെങ്ങനെയാ പഠിപ്പിക്കുന്നത്? നമുക്കുപകാരത്തിന് മാത്രമല്ല ഇതിനെ പറഞ്ഞിട്ടുള്ളത്. وما من دابة في الأرض ولا طائر يطير بجناحيه إلا أمم أمثالكم.
ഭൂമിയിലൂടെ നിങ്ങളെപ്പോലെ നടക്കുന്ന ജീവികളാവട്ടെ, അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പറവകളാവട്ടെ, ആ പറവകളും ജീവിക്കുന്ന ജീവികളുമെല്ലാം നിങ്ങളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ വിഭവങ്ങൾ അല്ലാഹു തആല ഒരുക്കി ലക്ഷ്യമാക്കിയിട്ടുള്ള ജീവികളാണ്. നിങ്ങളെപ്പോലുള്ള സമുദായങ്ങളാണ്. ഇല്ലാ ഉമമുൻ, സമുദായങ്ങളാണ്. അംസാലുക്കും, നിങ്ങൾക്ക് തുല്യമായ സമുദായങ്ങളാണ്. നിങ്ങളൊരു മാനവ സമുദായത്തിന് മാത്രമല്ല ഇത് സൃഷ്ടിച്ചത്, ഈ ഭൂമി സൃഷ്ടിച്ചത്, ഭൂമിയിലെ വസ്തുക്കൾ സൃഷ്ടിച്ചത്, ഭൂമിയിലെ വിഭവങ്ങൾ സൃഷ്ടിച്ചത്, ഭൂമിയിലുള്ള ഉപകാരങ്ങൾ നിങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഇവക്കും കൂടിയുള്ളതാണെന്ന് പറയുമ്പോൾ നമുക്ക് മാത്രമല്ല ഇതര ജീവജാലങ്ങൾക്ക് കൂടിയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ജീവജാലങ്ങൾ മുഴുവൻ നമുക്കറിയില്ലല്ലോ. നമ്മൾ കാണുന്നതുണ്ടാകും, കാണാത്തതുണ്ടാകും, ഉള്ളതുണ്ടാകും, ഇല്ലാത്തതുണ്ടാകും. ഇതാണ് ഉപയോഗിക്കുന്ന സാധാരണമായ വെള്ളമാണെങ്കിൽ പോലും ആ വെള്ളത്തിലെ അമിതോപയോഗം നിരോധിച്ചുകൊണ്ടും വിലക്കിക്കൊണ്ടും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഇത് അള്ളാഹുവിന് വേണ്ടി വുദൂ ചെയ്യുകയാണ്, അള്ളാഹുവിന് വേണ്ടി ശുദ്ധീകരണ കർമ്മം നിർവഹിക്കുകയാണ്. പടച്ചവന്റെ ഇബാദത്തിനാണ് മുൻഗണന. ആ മുൻഗണനയുള്ള ഇബാദത്തിന് വേണ്ടി നമ്മൾ വുദൂ എടുക്കുമ്പോൾ പോലും പറഞ്ഞ വെള്ളത്തിന്റെ അപ്പുറം ഉപയോഗിക്കുന്നത് അമിതമാണ്, അത് ഇസ്രാഫാണ്, വിലക്കപ്പെട്ടതാണ്, അത് തെറ്റാകുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രയോജനം കൊള്ളുന്ന, ഉപകാരം കൊള്ളുന്ന ഏതു വസ്തുക്കളും അതതിന്റെ തോതിൽ അളവിൽ മാത്രം ഉപയോഗിക്കണം, പഠിക്കണം എന്ന് അല്ലാഹു തആല നമ്മെ മനസ്സിലാക്കുന്നു, ആരംഭ നബി തങ്ങൾ പഠിപ്പിക്കുന്നു. ഇത് മൊത്തമായി നമ്മൾ മനസ്സിലാക്കിയാൽ പ്രകൃതി വിഭവങ്ങളുമായി, പ്രകൃതി വസ്തുക്കളുമായി, അള്ളാഹു ഒരുക്കിയിട്ടുള്ളവയുമായി നമ്മൾ ബന്ധപ്പെടേണ്ടതിന്റെ ആകത്തുക ഒരു പൊതു നിയമം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും.